പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ, എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് ഞങ്ങളുടെ മലവാരം.
നിങ്ങളും.
നന്ദി, നമസ്കാരം.
നമസ്കാരം.
സ്വാമി, ആരും ഇല്ലേ? ആ സ്വാമി, ആ എല്ലാരും ഉണ്ടല്ലോ. ഹ. ഇതാ ഇതെന്താ ചായ കുടിക്കലാ? ആരാ മനസ്സിലായ? ഞാൻ ആരാന്ന് മനസ്സിലായ?
ഇല്ല.
ആ ബെസ്റ്റ്.
വരും വരും വരും.
രമേശ്, രമേശ് മാധവാട്ട മകൻ.
മാധവാട്ടൻ രമേശ്.
ആ, ഇപ്പൊ മനസ്സിലായി.
അല്ല, ആള് മ-
ഇപ്പൊ മനസ്സിലായ?
മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
അന്ന് പോകുമ്പോഴേ അന്ന് മുതൽ ഇതുപോലെ മുടിയൊന്നുമില്ലല്ലോ.
ആ. ഒന്നുമില്ല.
ഉം
മീശ കണ്ട കട്ട മീശ. അന്ന് പോകുമ്പോ ഇത്രയില്ല, കുത്തി വണ്ണവും തടിയൊക്കെ വെച്ചിരുന്നു. ഇപ്പൊ എവിടെയാണ് ഇപ്പൊ?
ഇപ്പൊ കണ്ടിട്ട് അറിയില്ലല്ലോ.
എന്താ അത്?
ഏ? അല്ല, നമ്മള് വയസ്സനായി,
എന്തായാലും
ഏ
നമ്മള് വയസ്സനായി പറയാ. എത്ര, ഏഴ് വർഷം കൂടുതലാവും അല്ലേ പഴക്കം?
ആ.
ഇപ്പൊ എവിടെയാണ് ഇപ്പൊ രമേശ്?
ചെന്നൈയില്.
ചെന്നൈയിലെ.
ആ ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ കൊറേ.
ആ, ചായ എടുത്തിട്ട് വാ, ഒരു ചായ എടുത്തിട്ട് വാ.
അതാ.
ഇവരൊക്കെ
രമേശ്, രമേശ് ഇരിക്ക്, ഇരിക്ക്.
ഇവരൊക്കെ
ഇത് മരുമക്കളാണിത്.
ഏ മക്കളൊക്കെ എല്ലാവരും കല്യാണമായി?
ആ, എല്ലാം കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടികളായി.
ഏ അയ്യോ ആ
ഓ, പേരക്കുട്ടികളായി. എന്താ ഇത് രമേശെക്കാട്ട് വർഷം എത്ര ഇല്ലേ?
അതിനിവിടെ ഉണ്ടെങ്കിലല്ലേ അറിയില്ല കാര്യങ്ങളൊക്കെ, അറിയില്ലല്ലോ.
അങ്ങനെ വരാറില്ലല്ലോ.
ഇല്ലല്ലോ.
ആ, പണിത്തിരക്ക്, ജോലി കാര്യങ്ങള്.
ആ.
ആ, അങ്ങ് പ-
ഉണ്ണിരാം, രമേശേട്ടന് ചായ കൊടു. എന്താ ഇത്? പിന്നെ ഒരു എട്ടൊമ്പത് വർഷത്തിന് മുമ്പ് ഇവിടെ നമ്മുടെ കളിക്ക് വന്നിട്ട് ഉത്സവത്തിന് വേണ്ടി ചോറ് കൊണ്ടിട്ട് പോയതാണ്.
ആ. അതെ.
ഇതാണ് മാട്ട്.
അതെ.
പിന്നെ അറിഞ്ഞത് പിന്നെ ചോദിച്ചു മാധവാട്ടനോട് അവർക്ക് ചോദിക്കുമ്പോ ആൾ എവിടെയെന്ന് അറിയില്ലെന്ന്.
അറിയില്ല, അവിടെ ഇല്ല.
എന്താ മൂന്ന് പെമ്മക്കളെ അന്തസ്സായി കെട്ടിക്കൊടുത്തു അല്ലേ?
ഓ, കെട്ടിക്കൊടുത്തു.
ഏ പണിയും പാടൊക്കെ ചെയ്തിട്ട് അന്ന് ഇവിടെ കൊല്ലം കൂടെ അന്ന് കൊല്ലം കൂടെ ബാറിലായിരുന്നു അല്ലേ?
അവനവന്റെ കാര്യം നോക്കാൻ സമയം കിട്ടാണ്ടായില്ലേ ഇപ്പൊ.
എന്ത് ജോലി ഉണ്ടായിരുന്നു.
അതെ.
ആള് കുണ്ടുപ്പനായില്ലോ
ഏയ്, ചന്തക്കാരനായി.
ഉം.
തലയൊക്കെ. ഏ
അവിടെ പോയി ഇരുന്നപ്പോ ചന്തക്കാരനായല്ലോ.
ഏ നല്ല പോലെ.
ഇല്ലേ?
ഉം. എന്താണ് വിശേഷം?
പെങ്ങളാരൊക്കെ രോഗിയൊക്കെ ഉണ്ടാ? രോഗിയൊക്കെ ഉണ്ടോ?
ആ, ലോകയുണ്ട്, വിളിക്കാറൊക്കെ ഉണ്ട്.
ഓ.
എല്ലാരും വിളിക്കുകയും പറയുകയൊക്കെ ചെയ്യും, വരുന്നില്ല എന്നേ ഉള്ളൂ.
ആ ആ.
പിന്നെ എല്ലാവരും അവ- അവര് മൂന്നുപേരും കല്യാണം കഴിച്ചു കൊടുത്തു.
എന്നിട്ട് രമേശ കല്യാണം കഴിഞ്ഞ?
ആ, പ്രാരം എവിടെ?
എന്ത്?
എന്താ അത്?
ഇല്ല, ഞാൻ കല്യാണം ഇല്ല കഴിച്ച് ഞാനതിനെ ശ്രദ്ധിച്ചിട്ടില്ല. അത് മാത്രമല്ല, പിന്നെ നമുക്കൊക്കെ പെണ്ണ് ഇപ്പൊ വയസ്സായി, പത്ത് നാപ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞു. ഇനിയിപ്പോ ഈ പ്രായത്തിലൊക്കെ പോയി പെണ്ണ് ചോദിക്കാൻ ഒരു മടി.
എന്റെ പെങ്ങന്മാരെയൊക്കെ കല്യാണം കഴിച്ചു കൊടുക്കട്ടെ പറഞ്ഞിരുന്ന ഇപ്പോ.
രണ്ടാ ആ പെങ്ങന്മാരെയൊക്കെ എല്ലാരും
അല്ല, അത് കെട്ടിക്കൊടുത്തതല്ലേ, അവനെ കൊടുത്തതല്ലേ?
ആ.
മൂന്ന് പെങ്ങന്മാരെ അന്തസ്സായി കല്യാണം കഴിച്ചു കൊടുത്തു ഒക്കെ.
അതിൽ തന്നെ അതിൽ തന്നെ ഈ കുട്ടി ഇതാ രമേശേട്ടന് ഡീസനാണ്, ഒന്നാം തരം ഫുട്ബോൾ കളിക്കാരനാണ്. നന്നായിട്ട് അത്രയായിട്ട് പാടും.
പാടും.
ഇവിടെ നാടകത്തിലൊക്കെ പാടിയിട്ടുണ്ട്.
എല്ലാം അറിയാം.
നമ്മുടെ ഈ മുറ്റത്തെ കുട്ടികളുടെ പിറന്നാൾ വന്നിട്ട് അത്രയായി പാടിയിട്ടുണ്ട്.
ആ.
അത് രമേശ് ഏട്ടൻ നിങ്ങൾ കണ്ടിട്ടുള്ളത് മാത്രമേ ഉള്ളൂ.
ആ,
നിങ്ങൾക്ക് അത്ര പരിചയമില്ലല്ലോ.
ഉം.
അതേപോലെ തന്നെ നമ്മുടെ വലിയ ചേച്ചിന്റെ മകനില്ലേ നാരായണൻ, അവരൊക്കെ ഫ്രണ്ടായിരുന്നു.
ആ.
ഉം.
ഇപ്പൊ ആളെ കണ്ടിട്ട് അറിയണ്ടായില്ലേ?
പിന്നെന്താ നാട്ടു?
നോക്കണില്ല, അവിടെ നോക്ക.
ഇല്ല എന്നിട്ട്
പെണ്ണ് എനിക്ക് അവിടെ വലിയ പരിചയമില്ല.
അല്ല
അങ്ങനെ നോക്കുക എന്നൊക്കെ നോക്കാം, ഇപ്പൊ അങ്ങനെ താല്പര്യമില്ല നമ്മള്.
എല്ലാ പ്രായമായില്ലേ, ഇനിയിപ്പോ എന്താ പറയാ, കിട്ടും കിട്ടാതിരിക്കില്ല. നിനക്ക് പിന്നെ
അല്ല, ഇപ്പൊ നമ്മള് ദേ- ഏ, പിന്നെ പ- മൊത്തം അമ്പലങ്ങളിലും.
പിന്നൊരു കാര്യമുണ്ട് പിന്നൊരു കാര്യമുണ്ട് വഴിതെറ്റി പോണ മക്കളല്ലല്ലോ, കള്ളു കുടിക്കുക, കിട്ടിയ പെണ്ണുങ്ങളുടെ പിന്നാലെ നടക്കുക.
അല്ല അല്ല, അതൊന്നുമില്ല അതൊന്നുമില്ല.
അപ്പൊ ഒരു കാര്യമുണ്ട്, സമ്പാദ്യ ഇഷ്ടം ഉണ്ടാവുമല്ലോ.
ആ ഉണ്ട് ഉണ്ട്.
ഏ അപ്പൊ ഇയാളെ
ഏ എവിടെ നമ്മള് നമ്മളുള്ള ഞാൻ മാസം ശമ്പളം മാസത്തിൽ ഒരു പ്രാവശ്യം തിരുപ്പതി, അല്ലെങ്കിൽ ചില സമയത്ത് പഴനി പോവും, അല്ലെങ്കിൽ തിരുവണ്ണാമല രമണ മഹർഷി ആശ്രമത്തിൽ പോവും.
ആ ആ ആ ആ
അങ്ങനെ അവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ അന്യ ആ-
ആ അത് തന്നെ. തിരുവണ്ണാമലൈ വെച്ചിട്ട് ഒരാള് ഇവിടെ വന്നു എന്നെ കാണാൻ,
അങ്ങനെയായിട്ട് പോവാണ്.
ഉം.
ഒരു ശേഖരൻ പറഞ്ഞിട്ട്.
ഓ
അതില് ഡ്രൈവറാണ് അവിടെ, ടാക്സി ടാക്സി ഡ്രൈവർ.
ആ
இங்க ஊரு பக்கத்துல ஆளு தானே அவர் ரமேஷ்.
ഉം ഉം
அங்க திருவண்ணாமலை கோயில் வந்து தொழுது பார்த்துட்டு அங்க சாமி கும்பிட வந்தாச்சு, நாம் நேரடி பார்த்தாச்சு, உங்களுக்கு தெரியுமான்னு என்கிட்ட அவர் கேட்டாரு.
ഏ <laughs> ശരി.
அப்போ ரமேஷே பேரா வருது.
ഉം.
திருவண்ணாமலையிலும் போய்
തിരുവണ്ണാമല ഇപ്പൊ എന്നെ ഒരാഴ്ചക്ക് ഇരിക്കും.
അതല്ല, ഞാനൊന്ന് ചോദിക്കട്ടെ, ഒരു പെൺകുട്ടിയുണ്ട് നമ്മുടെ അടുത്ത്, നല്ല സൂപ്പർ കുട്ടി, നോക്കിയാലോ?
ഉം. ഉം. നോ, ഇപ്പൊ അതിനെ കുറിച്ച് ആലോചിക്കുന്നില്ല.
ഏ അല്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് വയസ്സും പ്രായമാകുമ്പോ ഒരാള് വേണ്ടേ?
വേണ്ടാന്ന വേണ്ടാന്നല്ല. ഉം.
ഞാനൊരു കാര്യം പറയട്ടെ, അങ്ങനെ വഴിതെറ്റി പോണ ആളാണെങ്കിൽ ഇപ്പൊ നമ്മ അന്വേഷിക്കണ്ട.
ആ
ഇപ്പൊ വരുമ്പോഴേ പെണ്ണും കൊണ്ട് വന്നിട്ടുണ്ടാവും.
ആ അത് തെറ്റില്ലെന്ന് അറിയാലോ, എന്നാലും നമ്മുടെ കയ്യിൽ ഒരു പെൺകുട്ടിയുണ്ട് പറഞ്ഞ സമ്മതമാണെങ്കില്.
തമിഴ്നാട് എത്ര വേണം? അയ്യോ എനിക്ക് തോന്നുന്നു എന്തറിയാ, ഇപ്പം അങ്ങനെയല്ല, ഇപ്പൊ എല്ലാ അമ്പലങ്ങളും ശരിക്കും സന്യാസിനെ പോലെ ഭക്തരായി മാറിയില്ലേ?
അങ്ങനെ ഇല്ല, അതൊക്കെ നിർത്തി പത്ത് മുപ്പത് വർഷമായില്ല.
ഇറക്കിയൊക്കെ നിർത്തിയില്ലേ? ഓ പെണ്ണും വേണമെങ്കിൽ കുഴപ്പവും വേണം മട്ടാണിയില്ലേ?
കഴിക്കാം, അതൊന്നും കഴിക്കാം, നോർമൽ കഴിക്കാറില്ല. ഇല്ല, അതിനെ കുറിച്ച് തിങ്ക് ചെയ്യാറില്ലേ.
അല്ല, എന്നാലും പ്രായമാകുമ്പോ.
പെണ്ണ് കെട്ടിച്ചവന്റെ ആൾക്കാരൊക്കെ നമുക്കറിയാലോ. ഇപ്പൊ ഓരോ ആൾക്കാര് അവസ്ഥപ്പെടും, എന്തിനാ ഈ പണി.
പണ്ട് നിങ്ങളെ പണിയിലെ കല്യാണം കഴിച്ചിട്ടുണ്ടോ
ഈ- ഓ അവിടെ അവിടെ എന്നെമാതിരി കുറെ പിള്ളേരുണ്ട്.
തന്നെ?
ആ, കല്യാണം കാലത്ത് ഈ കുടുംബമൊക്കെ നോക്കി കുടുംബത്തിന്റെ പേരിൽ നയിക്കാൻ നമുക്ക് ഒക്കെ ശ്രദ്ധിച്ചില്ല. ഒക്കെ നല്ല കാലത്തൊന്നും ശ്രദ്ധിച്ചില്ല സ്വാമി. ഇനിയിപ്പോ ഒരു പെണ്ണൊക്കെ നോക്കി ഇനിയിപ്പോ നോക്കണമെങ്കിൽ നമുക്ക് അവരെയൊക്കെ സെറ്റിൽ ചെയ്യാന്നൊക്കെ നോക്കാം.
അല്ല, ഓക്കെ ആണെങ്കിൽ നമ്മൾ ഓക്കെ ആക്കാം. ഒരു കുട്ടിയുണ്ട് ഇവിടെ.
അതെയാ, ഞാൻ നോ ഞാൻ ആലോചിക്ക് പറയാം, ആലോചിച്ച് പറയാം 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 പറയാം.
ആ പറയോ, ആലോചിച്ചിട്ട് പറയോ അല്ലേ?
അയ്യോ ഞാൻ തയ്യാറല്ല.
നമുക്ക് എന്നാ പിന്നെ.
എന്താ കാരണം അറിയോ, മാധവേട്ടനും അവര് ആൾക്കാർ നമ്മളൊക്കെ വല്ലതും പറയും.
ആ അല്ല, പറയാം, മാധവേട്ടൻ്റെ അച്ഛനടുത്ത് പറയാ.
അയ്യ അയ്യോ അത് നമ്മൾ പറയലപ്പാ.
അല്ല അല്ല, അച്ഛന് അവർക്ക് അവ- കല്യാണം കഴിച്ചു കഴിക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്.
ആ
ആ, അറിയില്ല അറിയില്ല, ഇനി ദൈവം തന്നെ കണ്ടി നോക്കട്ടെ.
നോക്കാല്ലേ.
അയ്യോ നമ്മൾ എന്താ അറിയോ, നമ്മൾ അർഹതയില്ലാത്ത നമ്മൾ ചോദിക്കാൻ പാടില്ലപ്പാ. എന്താ അറിയോ, അത് ഈ പറഞ്ഞ രമേശ് തന്നെ പറയാൻ എനിക്ക് നോക്കി എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കല്ലെന്നാ പറയാൻ പറ്റില്ല.
ഉം.
അല്ല, എന്താ പറയാ, വയസ്സും പ്രായമൊക്കെ ആയി വരികയല്ലേ നമ്മള്.
മക്കൾ മൂന്നുപേരും കല്യാണമായി.
ഓ, അതൊന്നും കഴിഞ്ഞു.
മൂന്നുപേരും കല്യാണം കഴിഞ്ഞ് പേരക്കുട്ടികളായി.
ആ മരുമക്കളാണ് അല്ലേ? കുട്ടികൾ പേരക്കുട്ടികളായി.
ഓ പേരക്കുട്ടികളുണ്ട്.
ആ ആ ആ. ജോലി പിള്ളേർക്ക് ജോലിയൊക്കെ ഉണ്ടല്ലേ?
ഓ എല്ലാം ഉണ്ട്, മക്കൾക്ക് തിരക്കില്ല.
അമ്പലമൊക്കെ ആൾക്കാരൊക്കെ വരുന്നുണ്ടല്ലോ.
ഓ അമ്പലം പിന്നെ ഇന്ന് ഒന്നായി നല്ല തിരക്കായിരുന്നു.
ആ ആണോ? ആ ഉം.
പിന്നെ ഒരു കാര്യം ഒന്നും മറന്നു കേട്ടാ, ഒരു പത്ത് പതിനഞ്ച് ദിവസം മുന്നേ രമേശൻ നിന്നെ ഞാൻ സ്വപ്നം കണ്ടു.
ദൈവമേ. ആ ഉം ഉം
സ്വപ്നം എങ്ങനെ അറിയോ, നമ്മള് രണ്ടു മൂന്നാൾ കൂടി ഏതോ ഒരു ഭാഗത്തേക്ക് പോകണം സൈക്കിളില്
ഉം. സൈക്കിൾ അത് പണ്ടത്തെ ഓർമ്മയാണ്.
സൈക്കിളില് സൈക്കിളില്. അന്ന് നമ്മുടെ മരിച്ചുപോയ നാരായണുണ്ട്.
ആണോ? ആ ആ നമ്മുടെ ആറോ ആർമോട്ട് ആ മൻ- ആ നാരായണൻ.
എന്നിട്ട് ഞാൻ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ രമേശൻ രമേശൻ നാരായണ സ്വപ്നം കണ്ടു.
ആ ആ ആ ഓ.
ഇതാ ഇന്നേക്ക് പതിനഞ്ച് ദിവസം ഇവിടെ ആളെത്തി, കല്ലും തേങ്ങ മുട്ടിയ പോലെ.
ഇല്ല, ലീവില്ല. ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞാൽ പോവും, രണ്ടു ദിവസം കഴിഞ്ഞാൽ പോവും.
അതാണ് മനപ്പൊരുത്തം.
ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെ പോണമെന്നാ. ഇനി എപ്പോ പോകും?
എന്നാ ആയിക്കോട്ടെ, ഞാന് രണ്ടു ദിവസം കൂടി ഉണ്ടാവും.
ആ
ഒന്ന് നമ്മുടെ ഒന്ന് രണ്ട് സ്വന്തക്കാരൻ്റെ അവിടേക്ക് പോയിട്ടേ.
അപ്പൊ ഞങ്ങൾ പോയിട്ട് വരാം.
ശരി എന്നാ കേട്ടോ. നമുക്ക് ഒരു കൊടുവായൂരെ വലിച്ചാട് പോകണ്ടേ കണ്ണാക്കിനെ, അങ്ങോട്ട് പോകണ്ടേ.
അപ്പൊ ഏ അപ്പൊ എല്ലാവരും കാണിട്ടെ. അപ്പൊ ആ ആയിക്കോട്ടെ.
ശരി എന്നാ.
പോയിട്ട് വരാം.
അപ്പൊ ശരി, ഇട്ടോളൂ.
വളരെ സന്തോഷം. ഇനിയേ എന്റെ നമ്പറൊക്കെ ഉണ്ടാവും.
ആ ശരി.
എന്റെ ഈ ഇതാണ് ചാനൽ തുടങ്ങി മലവാരം.
ആ, ഉവ്വ, ഞാൻ നോക്കി അത് ചോദിക്കണം വേണ്ടിയിരിക്കുന്നതാണ്.
ആ ആ കേട്ടോ. അപ്പൊ അതിന്റെ നമ്പർ ഉണ്ട്, ഇടയ്ക്കെന്നെ വിളിക്ക്.
ഓ വിളിക്കാം വിളിക്കാം, ഇട്ടോളെ.
ശരി എന്നാ. ആ ശരി ആയിക്കോട്ടെ.
അപ്പൊ ഓക്കെ മക്കളെ, താത്താ ബൈ ബൈ.
ശരി.
കണ്ണാ താത്താ, മുട്ടായി ഒന്നും കൊണ്ടുവന്നില്ല വരുമ്പോ മാമൻ. നീ വരുമ്പോ കൊണ്ടുവരാട്ടാ. ആ. ഇതാരാണ് മൂത്താളുടെ മാനാ?
ആ ഇത് മൂത്താണ്.
ആ മിടുക്കൻ. എത്രല്ല പഠിക്കുന്നു?
പറയടി.
രണ്ടിലാണ്.
ശരി
മിടുക്കൻ. ഓക്കെ ഏട്ടാ, എല്ലാവർക്കും ബൈ ബൈ.
ശരി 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 ശരി.
സ്വാമി നന്നായി പ്രാർത്ഥിക്ക്.
ആ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം.
ചേച്ചി പറഞ്ഞ പെൺകുട്ടി ഒന്ന് നോക്കി നോക്കട്ടെ.
ഓ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കല്യാണം നടക്കാൻ ഭഗവാനെ കല്യാണം നടത്തി കൊടുക്കും. ശരി.
ശരി ശരി, ഓക്കെ ഓക്കെ.